കഴിഞ്ഞ ദിവസമാണ് അതിന് ഉള്ള ഒരു യൂനാനി സെൻറ്റർ കൂടി നഗരസഭയ്ക്ക് ലഭിച്ചത്. വളാഞ്ചേരി നഗരസഭ കേരളത്തിലെ 87 നഗരസഭയിൽ ആരോഗ്യരംഗത്തുള്ള പ്രവർത്തനത്തിൽ വേറിട്ട് നിൽക്കുന്നു. നമുക്ക് ഫാമിലി ഹെൽത്ത് സെൻറ്റർ PHC ഉണ്ട്. അതിൻ്റെ സബ് സെൻറ്ററുകളടക്കമുള്ള അലോപ്പതി ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് നേരത്തെ ഉള്ളതാണ്. കഴിഞ്ഞ മാസത്തിലാണ് ബഹുമാനപ്പെട്ട MLAയുടെ അധ്യക്ഷതയിൽ ആരോഗ്യ വകുപ്പ് മന്ത്രി അത് ഫാമിലി ഹെൽത്ത് സെൻ്ററായിട്ട് ഉയർത്തിയത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഈ ഭരണസമിതി വന്ന സമയത്ത് അർബൻ PHC നഗര പ്രാഥമിക ആരോഗ്യ കേന്ദ്രം വാടക കെട്ടിടത്തിലായിരുന്നു ആരംഭിച്ചത്. അതിന് കീഴിൽ 3 വെൽനസ് സെൻ്ററുകളും നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞു. ഇതിനകം തന്നെ 2 കെട്ടിടങ്ങൾ, വെൽനസ് സെൻ്ററിൻ്റെ 2 കെട്ടിടത്തിൽ ഒരു കെട്ടിടം സ്ഥിരം കെട്ടിടം നമുക്ക് നാടിന് സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കഞ്ഞിപ്പുരയിലുള്ളതും അടുത്ത ദിവസം അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അറിയാം, അർബൻ PHC അവിടെ പ്രവർത്തിച്ചു, വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചത് അത് ഇന്ന് മനോഹരമായ ഒരു കെട്ടിടത്തിലേക്ക് മാറുകയാണ്. അതിൻ്റെ കൂടെ നമുക്ക് ആയുർവേദ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, ആയുർവേദ ഡിസ്പെൻസറി നമുക്ക് കാർത്തലയിലുണ്ട്. അതിൻ്റെ കൂടെ ഹോമിയോ ഡിസ്പെൻസറി നമുക്ക് കൊട്ടാരത്തുണ്ട്. സിദ്ധ ഡിസ്പെൻസറി കഴിഞ്ഞ ദിവസമാണ് ഏറ്റവും മനോഹരമായ ഒരു കെട്ടിടത്തിലേക്ക് വളാഞ്ചേരി നഗരസഭയുടെ ഷോപ്പിംഗ് കോംപ്ലക്സിലുള്ള കെട്ടിടത്തിലേക്ക് നമ്മൾ മാറിയത്. യുനാനി സെൻറ്റർ കൂടി വന്നതുകൊണ്ട് കേരളത്തിലെ എല്ലാ ആരോഗ്യ വിഭാഗം ഡിപ്പാർട്ട്മെൻറ്റുമുള്ള ഏക നഗരസഭയായിട്ട് വളാഞ്ചേരി നഗരസഭയെ നമുക്ക് ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. വേറെ ബാക്കിയുള്ള നഗരസഭകൾക്ക് ഒന്നെങ്കിൽ ആയുർവേദമുണ്ടാവില്ല, അല്ലെങ്കിൽ സിദ്ധയുണ്ടാവില്ല, അല്ലെങ്കിൽ യുനാനി ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഹോമിയോ ഉണ്ടാവില്ല. അതോ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ആയുർവേദ ആരോഗ്യരംഗത്തുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുമുള്ള കേരളത്തിലെ ഏക നഗരസഭ വളാഞ്ചേരി നഗരസഭ ആയിരിക്കുകയാണ്. ഇതിന് ഞങ്ങളോട് ഒപ്പം നിന്നിട്ട് ആരോഗ്യ വിഭാഗത്തിലെ ഇവിടുത്തെ DMI ഞാൻ നേരത്തെ പറഞ്ഞു, പ്രിയപ്പെട്ട അനൂപ് ഡോക്ടർ അടക്കമുള്ള ആളുകൾ പറഞ്ഞു, സ്റ്റേറ്റ് ലെവലിലുള്ള പ്രോഗ്രാം ടീമുകളൊക്കെ ഇതിൻ്റെ കൂടെ ഞങ്ങൾക്ക് നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. ഞാൻ കൂടുതൽ ഒന്നും പറയുന്നില്ല, കാരണം വളാഞ്ചേരി നഗരസഭ കഴിഞ്ഞ 5 വർഷം നടത്തിയ പ്രവർത്തനങ്ങൾ ഇന്ന് ഓരോന്നുമേ അക്കമിട്ട് പറയുകയാണെങ്കിൽ ഇന്ന് നമുക്ക് ഇവിടുന്ന് പിരിഞ്ഞു പോകാൻ പറ്റാത്ത രീതിയിലുള്ള പദ്ധതികൾ നമ്മൾ നാടിന് സമർപ്പിച്ചിട്ടുണ്ട്. ഇത്തരമൊരു പ്രവർത്തനം നടത്തുമ്പോൾ ജനപ്രതിനിധികളായിട്ട് തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ, കഴിഞ്ഞ ജനപ്രതിനിധികൾ പടിയിറങ്ങിപ്പോകുമ്പോൾ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ജനങ്ങൾ ഒരു ഭരണസമിതിയെ തെരഞ്ഞെടുക്കുക. ആ ഒരു ഭരണസമിതിക്ക് പരമാവധി ഞങ്ങളുടെ പരിധിക്കും പരിമിതിക്കും ഉള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട MP-യും MLA-യും ഒക്കെ ഓരോ അവരുടെ ഫണ്ടുകളൊക്കെ ഈ നഗരസഭയുടെ ഫണ്ടിൻ്റെ പ്രവർത്തനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ഞങ്ങൾക്ക് തരുവാനും അതുപോലെ തന്നെ MLAയുടെ ശ്രമഫലമായിട്ട് ഗവൺമെൻറ്റിൽ നിന്ന് തന്നെ ചില പദ്ധതികളും നമുക്ക് ഈ നഗരസഭയ്ക്ക് നേടിയെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഏറെ ഏറെ സന്തോഷത്തിലുള്ള ഒരു നിമിഷത്തിലാണ് നമ്മളൊക്കെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത ദിവസം കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ അർബൺ ഹോസ്പിറ്റൽ 13,000 സ്ക്വയർ ഫീറ്റിൽ സ്പെഷ്യലൈസ്ഡ് ഡോക്ടർമാരുടെ സേവനത്തിനും മറ്റു എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും സജ്ജീകരിച്ചുകൊണ്ടാണ് ഇന്ന് ഇത് നാടിനായിട്ട് സമർപ്പിച്ചിട്ടുള്ളത്. സാധാരണ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനങ്ങൾ ഉണ്ടാകാറുണ്ട്, അതിൽ നിന്നും ഒരു വ്യത്യസ്തമാണ്. എല്ലാ കാര്യങ്ങളും നാളെ OP തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇതിനകം തന്നെ ഇതിന് സജ്ജീകരിച്ചിട്ടുണ്ട്. എല്ലാ ക്രമീകരണങ്ങളും ഇതിനകം തന്നെ നടത്തിയിട്ടുണ്ട്. വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങൾക്ക് പുറമെ പിന്നീട് വേണ്ട എല്ലാ ഉപകരണങ്ങളും മെഷീനറികളും അതിൻ്റെ കൂടെ തന്നെ എല്ലാ എക്യുപ്മെൻസുകളും ഇതിനകം തന്നെ ഇവിടെ ഇൻസ്റ്റാൾമെൻറ്റ് ചെയ്ത് കഴിഞ്ഞു. നാളെ രാവിലെ തന്നെ പ്രിയപ്പെട്ട മെഡിക്കൽ ഓഫീസർ ഷെഫീഖിൻ്റെ നേതൃത്വത്തിലുള്ള ആരോഗ്യ വിഭാഗം ജീവനക്കാർ ആ സർവീസ് കൊടുക്കുന്നതിന് വേണ്ടി പൂർണ്ണമായിട്ടും സജ്ജമായിട്ട് കൊണ്ടാണ് ബഹുമാനപ്പെട്ട MP ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം നാടിനായിട്ട് സമർപ്പിച്ചിട്ടുള്ളത്. അതും തന്നെ ഏറെ അഭിമാനകരമായിട്ടുള്ളൊരു വസ്തുതയാണ്.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.